സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ നമുക്ക് ഒറ്റപ്പാലത്ത് നിന്ന് എടുക്കുമ്പോൾ ഒരു 8 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു കൊണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് മായന്നൂർ റോട്ടിൽ നമുക്ക് കൊണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഒറ്റപ്പാലത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ചുറ്റളവാണ് വരുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 1 ഏക്കറ മുകളിൽ സ്ഥലമുണ്ട്. അതിൽ നല്ല നിരന്ന ഭൂമിയാണ് അതിൽ. പിന്നെ അതിലുള്ളത് 250 കവുങ്ങാണ്, 70 റബ്ബർ 70ഉം 250 കവുങ്ങും. പിന്നെ അതുകൂടാണ്ട് ഒരു 10-30 തെങ്ങ്, പിന്നെ അത്യാവശ്യം മാവ് പ്ലാവ് പറഞ്ഞ മാതിരി അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ. പിന്നെ വീടൊന്നുണ്ട്, ഒരു 700-750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. 3 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീട്, ഓപ്പൺ കിണർ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള. പിന്നെ ഒരു സൈഡ് പുഴയാണ്, ഗായത്രി പുഴയാണ്. ഇത് നല്ല നിരന്ന ഭൂമിയാണ്. പിന്നെ ഒരേക്കറുടെ പുറത്ത് സ്ഥലമുണ്ട്, അതിൽ കൂടുതൽ സ്ഥലമുണ്ട്. പിന്നെ 44 സെൻറ്റിനാണ് അതിൽ റെക്കോർഡുള്ളൂ, പേപ്പറുള്ളൂ. ബാക്കിയുള്ളത് അത് അതിൽ അധികം വരുന്ന സ്ഥലമാണതിൽ. പിന്നെ ഒരു 44 സെൻറ്റിനാണ് പേപ്പറിലുള്ളൂ. പിന്നെ അതിൻ്റെ ഉടമ വില പറയുന്നത് 46 ലക്ഷം റുപ്യാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. റിസോർട്ട് പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. റിസോർട്ട് കാര്യങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും പറ്റിയിട്ടുള്ളതാണ്. നല്ല റോഡാണ്, നല്ല എല്ലാ വണ്ടിയും പോവും, എല്ലാ വാഹനങ്ങളും പോവും. പിന്നെ എല്ലാ സൗകര്യത്തോടും നമുക്ക് ഫാം കാര്യങ്ങൾക്കോ ഇല്ലെങ്കിൽ റെസ്റ്റോറൻറ്റോ കാര്യങ്ങളോ എന്തിനു വേണമെങ്കിലും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ 1000-700 750 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. 3 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. താമസിക്കാൻ ഉടമസ്ഥയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ. പിന്നെ ആരൊക്കെ വേണമെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 44 സെൻറ്റിനാണ് ഇപ്പോൾ റെക്കോർഡിക്കലുള്ളൂ. ഒരേക്കറയിൽ കൂടുതൽ സ്ഥലം അതിലുണ്ട്. അപ്പോൾ 70 റബ്ബറും 250 കവുങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഗായത്രി പുഴയാണ് സൈഡിൽ. നല്ല നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള നല്ല സൈറ്റായിട്ടുള്ള നമുക്ക് ഫാം എന്തിനു വേണമെങ്കിലും പറ്റും. ഫാമോ റെസ്റ്റോറൻറ്റോ കാര്യങ്ങളോ എന്തിനു വേണമെങ്കിലും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ വഴി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.